ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഇന്ന് പ്രസവിച്ച പശുവാണ്. രണ്ടാം പ്രസവം പശുക്കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. നാട്ടിൽ നിന്നുള്ള ഹെവി സൈസിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ പശു കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് കടിഞ്ഞൂല് പ്രസവത്തിൽ രാവിലെ 12 ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. വൈകുന്നേരം 9 ലിറ്ററിന് മുകളിൽ പാല് വൈകുന്നേരം കറന്ന് നല്ല ബ്രീഡിൽ വരുന്ന ജേഴ്സിയും HF കൂടെ ക്രോസ് വരുന്ന നല്ല ബോഡി വെയ്റ്റിൽ നല്ല സൈസിൽ ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ പ്രസവം രണ്ടാം പ്രസവമാണിത്. ഈ പ്രസവത്തിൽ നമ്മൾ രണ്ട് നേരം കൂടി 22 ലിറ്ററിന് മുകളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 22 ടു 24-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നു. അതിനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്നൊരു പശുവാണ്. പശു നല്ല ഹെവി സൈസിൽ വരുന്നതാണ്. നേരിട്ട് വന്ന് നോക്കുക, പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാം. പശു നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. നല്ല സൈസിലുള്ള പശുവാണ്. അപ്പോൾ നേരിട്ട് വന്ന് കണ്ടാലേ പശുവിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നീർക്കോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നീർക്കോൾ ഇറങ്ങിയിട്ടുണ്ട്. കൊപ്പിളിലോട്ട് നീരിൻ്റെ ഒരു ആരംഭം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. പ്രസവിക്കാൻ ഏകദേശം വൈകുന്നേരം, തലേ ദിവസം വൈകുന്നേരം നമ്മളെടുത്ത വീഡിയോ ഇതിൻ്റെ ബാക്കിലോട്ടുണ്ട്. ആ വീഡിയോയിൽ പ്രസവിക്കാൻ മുമ്പുള്ള വീഡിയോ ആണ്, നോക്കുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ഹെവി സൈസിൽ വരുന്നൊരു പശുവാണ്. ചെറിയ പശുവൊന്നുമല്ല. രണ്ടാം പ്രസവം വരുന്ന പശു, നാട്ടിലത്തെ പശു, ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിലയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അത് മാത്രമല്ല, കുട്ടി പശുക്കുട്ടിയാണ്. പശുക്കുട്ടിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പശുവിൻ്റെ സെയിം കളറിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടോ, ഇത് നമ്മൾ പ്രസവിക്കാൻ തലേ ദിവസം വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. ചെനയിലുള്ള ചെനപ്പുറത്തുള്ള വീഡിയോ ആണ്.